കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കാര്യതടസ്സം അകലുന്നതിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമായി രത്നങ്ങൾ ധരിച്ചവർ ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫലം മോശമായിരിക്കും. രത്നങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഈ ചാനൽ വേറെ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ രത്നങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പ്രകൃതിയുടെ വരദാനമാണ് രത്നങ്ങൾ. ഒൻപത് രത്നങ്ങളുണ്ട്. ഒൻപത് ഗ്രഹങ്ങളെ പ്രതിനിധീകരിച്ചാണ് ഒൻപത് രത്നങ്ങൾ പറയുന്നത്. ചിലർ നവരത്നങ്ങളായിട്ടൊക്കെ ഇടാറുണ്ട്, ചിലർ ജാതകത്തിൽ ദോഷമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ഇടാറുണ്ട്. ഈ രത്നങ്ങൾ ഇന്ന് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. രത്നങ്ങൾ നമ്മൾ എപ്പോഴും ഇടുമ്പം നല്ല രത്നങ്ങൾ വേണം ഇടാനായിട്ട്. ചില രത്നങ്ങൾക്ക് നെഗറ്റീവ് പവർ ഉണ്ടാവും, പൊട്ടലുള്ള രത്നങ്ങളുണ്ടാവും. അത് കട്ട് ചെയ്യുന്ന ഓരോ വിഷയങ്ങളുണ്ട്, അതനുസരിച്ച് നെഗറ്റീവ്സ് ഉണ്ടാവും. അത് സൂക്ഷ്മമായിട്ടും ഒരു ജെമോളജിസ്റ്റ് മാത്രമേ ആ രത്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റൂ. നമ്മൾ ഒരു രത്നം ഒരു ജ്യോത്സ്യം പ്രവചിച്ചു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ജ്വല്ലറി പോയി വാങ്ങിച്ചിട്ടു എന്ന് കരുതിയാവില്ല. രത്നങ്ങൾ നമ്മളെപ്പോഴും ധരിക്കുമ്പം നമ്മുടെ നെഗറ്റീവ് ഇത് സ്വീകരിച്ച് പോസിറ്റീവായിട്ടുള്ള വശം നമ്മുടെ ശരീരത്തേക്ക് തരുന്നതിനായിട്ടാണ് മോതിരമായിട്ടോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കഴുത്തിൽ ലോക്കറ്റായിട്ടോ ഒക്കെ ധരിക്കുന്നത്. അപ്പം അതിൻ്റെ അപ്പുറവശവും ഇപ്പുറവശവും രണ്ട് വശമുണ്ട്. ആ രണ്ട് വശവും നമുക്ക് ഓപ്പൺ ആയിരിക്കണം. മിക്കവരുടെയും മോതിരം നമ്മൾ നോക്കുമ്പോൾ അപ്പുറത്തെ വശം ഓപ്പൺ ആയിരിക്കും, പക്ഷെ ഇപ്പുറത്തെ വശം ക്ലോസ്ഡ് ആയിരിക്കും. അതായത് നമ്മുടെ ശരീരത്തേക്ക് മുട്ടിക്കിടക്കണം എന്ന് സാരം. അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് നമുക്ക് പ്രതികൂലമായിട്ടുള്ള ചില രത്നങ്ങൾ കാണും. ആ രത്നങ്ങൾ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ഫലങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. ചില ചില രത്നങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പം കൈക്കും കാലിനുമൊക്കെ വേദന, കയ്യാ കഴപ്പ്, തലയ്ക്ക് വേദന, അതുപോലെ നമുക്ക് വരുന്ന ഫലങ്ങളായാലും മോശം, നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് വരിക, ഒരു മനസ്സമാധാനം ഇല്ലാതെ വരുന്ന അവസ്ഥകൾ, ബിസിനസ്സിൽ തകർച്ച ഉണ്ടാവുന്ന അവസ്ഥകൾ, കുടുംബത്തിൽ മനസ്സമാധാനം ഇല്ലാതെ വരുന്ന അവസ്ഥ, ഇതൊക്കെ ചില രത്നങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇപ്പോൾ കോമൺ ആയിട്ട് മിക്ക പഞ്ചാംഗങ്ങളൊക്കെ ജ്യോതിഷ പുസ്തകങ്ങളൊക്കെ എടുത്തു കഴിയുമ്പം ഉദാഹരണം ഭരണിപുരം പൂരാടം ശുക്രദശ ജനനം, അപ്പം അതിന് ഡയമണ്ട് ഇടാൻ പറയും. അപ്പം ആ ഡയമണ്ട് എന്ന് വെച്ചാൽ വലിയ വിലയുള്ള രത്നമൊക്കെയാണ്. അപ്പം അതിന് നമ്മുടെ ജാതകത്തിൽ ശുക്രൻ ബലമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണവുമില്ല ദോഷവുമില്ല. നമ്മുടെ ജാതകത്തിൽ നമുക്ക് ശുഭനായി നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് നമ്മളൊരിക്കലും രത്നം ഇട്ടിട്ട് കാര്യമില്ല. ജാതകത്തിൽ ബലമില്ലാതെ നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ദോഷകരമായിട്ട് നിൽക്കുന്ന ഗ്രഹത്തിനെ അനുകൂലപ്പെടുത്തുന്നതിനായിട്ടാണ് നമ്മളെപ്പോഴും രത്നങ്ങൾ ധരിക്കേണ്ടത്. ചില കല്ലുകൾ, ഉപരത്നങ്ങളൊക്കെ ധരിക്കാറുണ്ട്. ചിലർക്ക് ഉപരത്നങ്ങൾ പറ്റത്തില്ല. ആ ഉപരത്നങ്ങൾ ഇപ്പം ചെമ്പവിഴ ഉദാഹരണം ധരിക്കണം, അതിൻ്റെ ഉപരത്നം ധരിക്കും. ചിലപ്പോൾ അത് ഇട്ട് കഴിയുമ്പം താഴോട്ടായിരിക്കും, മുകളോട്ടല്ലായിരിക്കും പോകുന്നത്, താഴോട്ടായിരിക്കും, തകർച്ചയായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം അതും ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ആ രത്നം ഇടാതെ ചിലപ്പോൾ അതിൻ്റെ ഉപരത്നം ഇടുന്നത്. ഇപ്പം നമുക്ക് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് മാക്സിമം രത്നങ്ങളായിട്ട് തന്നെ ഇടുക. ഉപരത്നങ്ങൾക്ക് അത്രയും ഞാനൊരു മുൻഗണന കൊടുക്കുന്നില്ല. അപ്പം നല്ല രത്നങ്ങൾ നമ്മൾ നോക്കി ജാതകത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ വിശദമായിട്ട് നല്ലോണം ജാതകം പരിശോധിച്ച ശേഷം മാത്രമേ നമ്മൾ രത്നങ്ങളൊക്കെ ധരിക്കാവൂ. അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടവും നമുക്ക് തകർച്ചയും മാത്രമേ ഫലമായിട്ട് നമുക്ക് വരുള്ളൂ. ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് രത്നത്തിനകത്തുണ്ട്. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.